നമ്മുടെ SSCന്റെ 2025-26 വർഷത്തെ കലണ്ടർ ഓൾറെഡി സൈറ്റിൽ അപ്ലോഡ് ചെയ്തതാണ്, അതായത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ ചെറിയ മാറ്റവും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി നമ്മൾ പല ഡേറ്റുകളും SSC GD ആവട്ടെ, ഡൽഹി പോലീസ് ആവട്ടെ, അതുപോലെ തന്നെ SSC CPO ആകട്ടെ, ഇങ്ങനെ നിരവധി യൂണിഫോം പോസ്റ്റുകളുടെയും അതുപോലെ തന്നെ നോൺ യൂണിഫോം പോസ്റ്റുകളായിട്ടുള്ള നമ്മുടെ MTS, അങ്ങനെ നിരവധി പോസ്റ്റുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നോട്ടിഫിക്കേഷൻ, ഫേസ് 13 നോട്ടിഫിക്കേഷൻ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ചെറിയൊരു മാറ്റം നമുക്കിനി പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് വിളിക്കും, പക്ഷേ ഡേറ്റിൽ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ SSCന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒഫീഷ്യലി ഒരു കൺഫർമേഷൻ നമുക്ക് ഇന്നലെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ആവും, അതായത് വാട്സപ്പ് ചാനലിലൂടെ നമ്മളിത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. The calendar of examination for the year of 2025 and 2026 is under review എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ the revised calendar of examination will be published shortly on the website of commission. അതായത് പുതിയ കലണ്ടർ, ഇപ്പോൾ ഒരു കലണ്ടർ ഉണ്ട്, അത് റിവ്യൂവിലാണ്, അതിൽ മാറ്റങ്ങൾ ചിലപ്പോൾ വരാം. അതുപോലെ തന്നെ പുതിയൊരു കലണ്ടർ വെബ്സൈറ്റിൽ, കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ, അതായത് SSCന്റെ വെബ്സൈറ്റിൽ എന്ത് ചെയ്യും, അവർ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ the candidate R അതിൽ അഡ്വൈസ് ചെയ്യാണ്. അതായത് അവർ നമ്മുടെ അടുത്ത് പറയുന്നത് വെബ്സൈറ്റിൽ എന്ത് ചെയ്യുക, keep close watching on the website. അതായത് വെബ്സൈറ്റിൽ നമ്മൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊള്ളും. അതായത് therefore advice to keep a close watch on the website. വെബ്സൈറ്റിൽ ആ കാര്യം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, വെബ്സൈറ്റ് ചെക്ക് ചെയ്യാനാണ് പറയുന്നത്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം മതി. എല്ലാ അപ്ഡേറ്റുകളും എന്ത് ചെയ്യും, കൃത്യമായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ SSCന്റെ വരാൻ പോകുന്ന എല്ലാ നോട്ടിഫിക്കേഷനിലും ചിലപ്പോൾ ചില നോട്ടിഫിക്കേഷനിൽ മാത്രം ഡേറ്റിൽ ചേഞ്ച് ചെയ്തിട്ടുള്ള പുതിയ കലണ്ടർ ഉടനടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പെട്ടെന്ന് തന്നെ അറിയിക്കുന്നതുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.